വൈകിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന സമയത്താണ് കുറേ പുസ്തകങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതെല്ലാം എന്റെ ഡാഡി എടുത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഞാൻ പ്ലസ് ടുവിൽ പഠിച്ചപ്പോഴുണ്ടായിരുന്ന റെക്കോർഡാണിത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. ഞാനാണോ ഇത്രയും വൃത്തിയായിട്ട് എന്ത് മനോഹരമായിട്ടാണത് ഞാൻ എഴുതിയിരിക്കുന്നത് എന്നൊക്കെ ഞാൻ മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഈ പഴയ പുസ്തകങ്ങളൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ? ഇതൊക്കെ എടുത്ത് മറിച്ച് നോക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം കിട്ടും കേട്ടോ. അതിനകത്ത് എന്തോ ഒരു ഫോട്ടോ ഇരിപ്പുണ്ട്. ഇപ്പം അതിൽ കാണുന്ന കുട്ടിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. ക്ലാസിക്കൽ മെക്കാനിക്സിന്റെ ഒരു പുസ്തകമാണിത്. ഞാൻ MSc ഫിസിക്സിന് പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നൊരു പുസ്തകമാണ്. അപ്പം ഈ അന്നത്തെ കാലത്ത് നമുക്ക് ഈ പുസ്തകങ്ങളൊക്കെ ഒരു തലവേദനയായിരുന്നിരിക്കാം. പക്ഷേ ഇന്ന് നമുക്കത് കാണുമ്പോഴത്തേക്ക് ഒരു സന്തോഷം തോന്നുന്നുണ്ട്. ഈ പുസ്തകങ്ങളൊക്കെ അന്ന് നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തി, ഇന്ന് നമ്മളെ നോക്കി ചിരിക്കുന്ന പോലെ തോന്നുന്നു. <laughs> പുസ്തകങ്ങളൊക്കെ ഞാൻ മറിച്ച് നോക്കുകയാണ് കേട്ടോ. ഇതൊന്നും ഞാൻ താല്പര്യത്തോടെ അന്ന് പഠിച്ചിട്ടൊന്നും ഇല്ല, എന്നാലും വെറുതെ ഒരു രസം. അതിനകത്ത് ആരുടെയോ കല്യാണ ഫോട്ടോ ഒക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ പുസ്തകങ്ങളുടെ കൂടെ ദാ അവിടെ ഒരു കോളേജ് മാഗസിൻ ഇരിക്കുന്നു. ഞാൻ പഠിച്ചത് സെൻറ്റ് ജോസഫ് കോളേജിലാണ്. സെൻറ്റ് ജോസഫ് കോളേജിന്റെ മാഗസിനാണിത്. പക്ഷേ ഇത് ഞാൻ പഠിക്കുന്നതിന് മുൻപുള്ള ഒരു കാലത്തെ മാഗസിനാണ് കേട്ടോ. അപ്പം അതിനകത്ത് ഞാൻ പഠിച്ച കാലത്തെ പ്രിൻസിപ്പാളും ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ താഴേക്ക് വന്നപ്പോഴത്തേക്കും ദാ ഈ ഒരു ചേച്ചിയെ കണ്ടു, ആൻ സെലി ജോസ്. ഈ ചേച്ചി ആങ്കർ ആയിരുന്നു. ഇപ്പോഴത്തെ പേര് ആൻ പാലി എന്നാണ്. ഇപ്പം ചേച്ചി വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ചേച്ചി നല്ല ഫേമസ് ആയിരുന്നു, കാണാനും നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചേച്ചി ഇങ്ങനെ ബസ്സിൽ കോളേജിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ജർമ്മൻ പഠിച്ച പുസ്തകങ്ങളാണ് ഈ ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ പുസ്തകങ്ങൾ മറിച്ച് മറിച്ച് നോക്കി വന്നപ്പോഴാണ് ദാ ഇരിക്കുന്നു ഒരു ഡയറി. ഈ ഡയറി ശരിക്കു പറഞ്ഞാൽ എനിക്കെന്തോ നിധി കിട്ടിയതുപോലെയാണ് തോന്നിയത്. കാരണം അന്നത്തെ കാലത്ത് എനിക്ക് കവിത എഴുതുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കവിതാ രചനയ്ക്ക് സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അന്ന് എഴുതിയിട്ടുള്ള മിക്ക കവിതകളും ഈ പുസ്തകത്തിൽ, ഈ ഡയറിയിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു പാട്ട്, ഇത് റേഡിയോയിൽ വന്നൊരു പാട്ടാണ്, പീലി വിടർത്തും പൊന്മയിലോ എന്നുള്ളത്. പിന്നെ ഇത് ഓണത്തിനെ കുറിച്ചുള്ള ഓണം കുഴൽവിളി പാട്ടുമായി ടീണം വിടാതെ ചാരയെത്തി ഓണനിലാവ് നുരച്ചിടുമ്പോൾ കാണുന്നു കൺമുമ്പിലെങ്ങുമെങ്ങും ചേണുറ്റ പൂക്കളാൽ പൂമരങ്ങൾ നാണിച്ചു നിൽപ്പൂ ശിരസ് താഴ്ത്തി. അങ്ങനെ ഒരു കവിതയാണത്. ഞാനന്നൊക്കെ വളരെ ക്രിയേറ്റീവ് ആയിരുന്നു. നോക്ക്, ഒരു പാരറ്റിനെയൊക്കെ അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് ഓണത്തിന്റെ കവിതയുടെ താഴെ. ഇനി അടുത്തതായിട്ട് ഇതെന്താണ്? ഇതൊരു ദുഃഖഗാനമാണ് കേട്ടോ. എന്തിനീ ജീവിതം നിരർത്ഥകമാക്കണം, എന്തിനീ ജീവിതം പാഴ്ക്കിനാവാക്കണം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു കവിതയാണ്. അടുത്തതായിട്ട് സ്ത്രീ ഒരു ദുഃഖസ്മൃതി, ഭരതരാജ്യ പുരാണ ഇതിഹാസങ്ങൾ കുരവയാർത്തുല്ലസിക്കുമ്പോഴും. ഇതെനിക്ക് പ്രൈസ് കിട്ടിയ ഒരു കവിതയാണ് കേട്ടോ. എനിക്ക് സ്റ്റേറ്റ് ലെവൽ പ്രൈസ് കിട്ടിയ ഒരു കവിതയാണ് ഇത്.
പിന്നെ ഒരു പുറം കൂടെ മറിച്ച് നോക്കുമ്പം ഈ കവിതയുടെ ബാക്കി തന്നെയാണ് ഇവിടെ ഉള്ളത്. ആ കവിതയുടെ താഴെ തന്നെ സ്ത്രീ എന്നുള്ളൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയുടെ ഫോട്ടോ ഞാനവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു കവിതയാണ് ഈ കാണുന്നത്. ഇത് എന്ന് പറയുന്നത് അതും ഒരു ദുഃഖഗാനമാണ്. കയമെന്ന് കൺമുമ്പിലായിരുന്നപ്പോൾ കരകയറ്റി നിൻ കരത്താൽ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു കവിതയാണ്. ഇതൊക്കെ ചിലപ്പോൾ വട്ട് പിടിച്ച് എഴുതിയതായിരിക്കും കേട്ടോ. അന്നൊക്കെ ചിലപ്പോഴൊക്കെ നമുക്ക് സങ്കടം വരുമ്പോഴൊക്കെയാണ് കവിതയൊക്കെ എഴുതുന്നത്. നമ്മുടെ ഓരോരോ മാനസികാവസ്ഥ അനുസരിച്ചാണ് കവിതകൾ രൂപാന്തരപ്പെടുന്നത്. ദർശന സൗഭഗം. ഒരു കുഞ്ഞു മാരി കൊതിക്കുമെന്നാത്മാവിൽ നിറയുന്നു ശോഭന വർഷകാലം. അങ്ങനെയാണ് ഈ ഒരു കവിത തുടങ്ങുന്നത്. അതൊരു പാട്ടാണ് കേട്ടോ. ഒരു പാട്ടായിട്ട് എഴുതിയതാണ്. അപ്പം അത് കുറേ ഉണ്ട് അതിന്റെ. പിന്നെ ദീപം എന്ന് പറയുന്നൊരു കവിത. ദീപമെൻ കൂടെ ചരിക്കുന്ന തോഴനി കായം കരയിൽ കുരുത്ത നാൾ മുതൽ, അങ്ങനെ ഒരു കവിത. പിന്നെ ദീപശോഭ. ദീപമെൻ ജീവപാതയിൽ ശുഭമാർഗദർശിയായി ഇടണം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഞാൻ ഉറങ്ങാത്ത നേരമൊക്കെയും അന്ധകാരം അകറ്റണം. അടുത്തതായിട്ട് ഒളി തൂകി കുളിരാർന്ന രാവിന്റെ മിഴികളിൽ അനുരാഗം എഴുതുന്ന കുളിർ തന്നലേ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു ഗാനമാണ്. ഈ ഒരു ഗാനം ഞാൻ എന്തോ ഒരു ഉദ്ദേശത്തിൽ എഴുതിയതാണെന്നാണ് എന്റെ ഓർമ്മ. എനിക്ക് തോന്നുന്നു അതൊന്ന് റേഡിയോയിൽ പാടാൻ വേണ്ടിയിട്ട് എഴുതിയതാണെന്നാണ് തോന്നുന്നത്. പിന്നെ എന്റെ കൂട്ടത്തിൽ പഠിച്ചൊരു കൂട്ടുകാരി, അന്നത്തെ എന്റെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് എഴുതിയതാണ്. ചുണ്ടിൽ ചിറകുള്ള ചെന്താമരയുമായി കണ്ടിടും കാഞ്ചന കോമളാങ്കി. അങ്ങനെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് ഞാൻ എഴുതിയ ഒരു കവിതയാണ് ഈ കാണുന്നത്. പിന്നെ അടുത്തതായിട്ട് എഴുതിയിരിക്കുന്നത് പ്രണയമാണ്. നാഗസരസിൽ പൊൻ സാരസം വിടർന്നു എൻ മാനസം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു പ്രണയഗാനമാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അന്നത്തെ കാലത്തൊക്കെ നമുക്ക് ഇഷ്ടംപോലെ സമയവും ഉണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. ഈ കവിതയും പാട്ടും ഒക്കെ കേൾക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് വികാരഭരിതയാകുന്ന ഒരു ആളായിരുന്നു ഞാൻ. ശരിക്ക് പറഞ്ഞാൽ എനിക്ക് ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഗൂസ് ബംസ് ഒക്കെ എണീറ്റ് നിൽക്കുമായിരുന്നു. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അന്നൊക്കെ ഡാൻസും പാട്ടും ഒക്കെ തന്നെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഉത്തരവാദിത്തങ്ങൾ വരുമ്പോൾ ആ ഒരു ഇൻറ്റൻസിറ്റി കുറഞ്ഞു പോകും. എന്നാലും പാട്ടും ഡാൻസും ഒക്കെ എനിക്കിപ്പോഴും ഇഷ്ടമാണ്. ഈ ഷെൽഫ് നിറയെ ഞാൻ പണ്ട് പഠിച്ച പുസ്തകങ്ങളാണ് കേട്ടോ. അപ്പം മെക്കാനിക്സിന്റെ ഒരു പുസ്തകമാണിത്. ഇതൊക്കെ എന്തിന് ഞാൻ പഠിച്ചു എന്തോ. നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ പഠിച്ചതൊക്കെ നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അങ്ങനെ തോന്നിപ്പോകും. അമ്പടാ, ഒരു സംഭവം ഞാൻ കണ്ടെത്തി. അതായത് ഞാൻ MScക്ക് പഠിച്ചപ്പോൾ ചെയ്ത പ്രൊജക്റ്റാണ് കേട്ടോ ഇത്. Solution of radial wave function of hydrogen atom using finite difference method. അപ്പം ഈ ഒരു സംഭവത്തിന്റെ പേര് പോലും ഞാൻ മറന്നുപോയി. ഞാൻ MScക്ക് ചെയ്ത പ്രൊജക്റ്റ് അത്ര താല്പര്യത്തോടു കൂടിയാണ് ചെയ്തതെന്ന് ഇപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇനി പുസ്തകങ്ങളൊക്കെ എടുത്ത് തിരിച്ച് വെക്കുകയാണ് കേട്ടോ. സമയം 11 മണിയായി. രാത്രി ഉറങ്ങാൻ പോകുന്ന വഴിക്കാണ് ഈ പുസ്തകങ്ങൾ ഞാൻ കണ്ടത്. ഇപ്പം നോക്കിയപ്പോഴത്തേക്കും ഒപ്റ്റിക്സ് ആൻഡ് സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുന്നൊരു പുസ്തകം. എന്തുകൊണ്ട് ഒപ്റ്റിക്സ് എനിക്ക് അന്നും ഇഷ്ടമുള്ള ഒരു സംഭവമായിരുന്നു. അപ്പോൾ ആ ഒരു പുസ്തകം മാത്രം ഒന്ന് മറിച്ച് നോക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ കയ്യിലെടുത്ത് മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പുസ്തകം ജർമ്മനിക്ക് പോകുമ്പോൾ ഞാൻ കൊണ്ടുപോകാൻ പോവുകയാണ്.